ഫേസ്ബുക്കിലാണ്. ഫേസ്ബുക്കിലെ കമൻറ്റ് ചെയ്തോളി. കമൻറ്റ് ചെയ്ത് കഴിഞ്ഞാൽ ആറ് മാസം റീപ്ലേസ്മെൻറ്റ് വാറണ്ടി വരുന്ന ദേ മൂന്ന് നെക്ക് ബാൻഡ് നിങ്ങൾക്ക് തരും. ഈ ഫോണ് വാങ്ങി തല്ലു.
എസ് ട്വൻറ്റി ഫോർ അൾട്രയാണ് ക്യാമറ ക്വാളിറ്റി. അതായത് ഇത് പന്ത് ഒരു ലക്ഷത്തി ഇരുപത്തയ്യായിരം വില വരുന്ന S twenty five S twenty four ultra, അതിൻ്റെ ക്യാമറ ക്വാളിറ്റിന് വേണ്ടി കാര്യമുണ്ട്.
ആ
പന്ത്രണ്ടായിരത്തി അഞ്ഞൂറ് റുപ്യ ഇതിന് വരുന്ന പ്രൈസ്.
ഓക്കെ, രണ്ട് ലക്ഷം രൂപയാണ് നിങ്ങൾക്ക് നൽകാൻ പോകുന്നത്. പുതിയ ഫോണായ എസ് ട്വൻറ്റി ഫൈവ് അൾട്ര വരെ ഈ ബോക്സ് പീസ് സെക്കൻഡ് പ്രൈസ് കിട്ടുന്ന ഒരു മാജിക്കാണ് കേട്ടോ കാണാൻ പോകുന്നത്.
പതിനൊന്ന് റുപ്യ.
പതിനൊന്നായിരം രൂപക്കോ?
അതെ, ഒക്കെ ഗെയിമിങ്ങുകാർ കണ്ടിട്ട് പൊട്ടിച്ചു കൊടുക്കുന്ന പ്രൈസാണ്.
സിക്സ് മന്ത് റീപ്ലേസ്മെൻറ്റ് വാറൻറ്റിയോട് കൂടിയിട്ടുള്ള ദേ മൂന്ന് നെക്ക് നെക്ക് ബാൻഡാണ് നമ്മുടെ ഈ ഒരു വീഡിയോയിൽ കമൻറ്റ് ചെയ്യുന്നവരിൽ നിന്നോ അല്ലെങ്കിൽ ഷെയർ ചെയ്യുന്നവരിൽ നിന്ന് സെലക്ട് ചെയ്യാൻ പോകുന്നത് കേട്ടോ. ഷെയർ ചെയ്യുന്നവർ തീർച്ചയായിട്ടും എന്തെങ്കിലും ഒരു കമൻറ്റ് ചെയ്തിടണം. കമൻറ്റ് ചെയ്ത് കഴിഞ്ഞാൽ അടുത്ത വീഡിയോയിൽ നമ്മൾ എന്ത് ചെയ്യും,
അടുത്ത വീഡിയോയിൽ നമ്മൾ ഇവിടുന്ന് കമൻറ്റിൽ നിന്ന് സെലക്ട് ചെയ്തിട്ട് മൂന്ന് പേർക്ക് ഈ നെക്ക് ബാൻഡ് നമ്മൾ ഇവിടുന്ന് ഫ്രീ ആയിട്ട് അയച്ചു കൊടുക്കും.
സെലക്ട് ചെയ്തിട്ട് കൊടുക്കും മൂന്ന് പേർക്ക്. ഫേസ്ബുക്കിലാണ്. ഫേസ്ബുക്കിലെ കമൻറ്റ് ചെയ്തോളി. കമൻറ്റ് ചെയ്ത് കഴിഞ്ഞാൽ ആറ് മാസം റീപ്ലേസ്മെൻറ്റ് വാറണ്ടി വരുന്ന ദേ മൂന്ന് നെക്ക് ബാൻഡ് നിങ്ങൾക്ക് തരും. അതോടുകൂടി തന്നെ ദേ എസ് സീരീസിൻ്റെ, സാംസങ്ങിൻ്റെ എസ് സീരീസിൻ്റെ ഒരു കലവറ തന്നെ ഇവിടെ സൃഷ്ടിച്ചിട്ടുണ്ട്.
എസ് സീരീസിൻ്റെ എസ് സീരീസിൽ സാംസങ്ങിൻ്റെ എസ് സീരീസ്, സാംസങ്ങിൻ്റെ പ്രീമിയം ഫോണുകൾ S twenty three, S twenty three ultra, S twenty four, twenty four ultra, twenty two, twenty two ultra, അതേപോലെ തന്നെ ട്വൻറ്റി ഫൈവ് വരെ ഉണ്ട്.
ഏതൊക്കെ ഉണ്ട് പറഞ്ഞോണ്ടിരിക്കും. twenty five വരെ ഉണ്ടായിരുന്നു.
ട്വൻറ്റി ഫൈവ് ഇപ്പോൾ സ്റ്റോക്ക് കഴിഞ്ഞതാണ്.
ട്വൻറ്റി ഫൈവ് കൊടുത്തു. ട്വൻറ്റി ഫൈവ് ആദ്യമായിട്ട് സെക്കൻഡ് ആക്കിയ സെക്കൻഡ് പ്രൈസിന് കൊടുത്ത് blishoper പറഞ്ഞു.
ബാക്കി ഷോപ്പാണ്.
ആണോ?
അതെ അതെ, മുമ്പത്തെ ഇറങ്ങി അന്ന് തന്നെ നമ്മൾ പൊട്ടിച്ചിട്ട് യൂസ്ഡ് ആക്കി കൊടുത്തിട്ടുണ്ട്.
ആണ്. പൊട്ടിച്ച് യൂസ്ഡ് ആക്കി കൊടുത്ത്
ഒന്നേ നാൽപ്പതിൻ്റെ ഫോൺ നമ്മൾ ഒന്ന് ലക്ഷത്തി എട്ടായിരത്തിന് റിലീസായ അന്ന് തന്നെ നമ്മൾ പൊട്ടി സെക്കൻഡ് ആയി കൊടുത്തിട്ടുണ്ട്.
എട്ടായിരം രൂപ കൊടുത്ത്
അതുപോലെ തന്നെ എൺപത്തിനാലായിരം രൂപ വന്നിരുന്ന എസ് ട്വൻറ്റി ഫൈവ് അത് നമ്മൾ പൊട്ടിച്ചിട്ട് അന്ന് തന്നെ അറുപത്തിനാല് രൂപ സെയിൽ ചെയ്തിട്ടുണ്ട്.
അറുപത്തിനാലായിരം രൂപ കൊടുത്ത്
ഇനിയും ഇതേ പ്രൈസിന് കസ്റ്റമർക്ക് ഫോൺ ആവശ്യമുണ്ടെങ്കിൽ കോൺടാക്ട് ചെയ്ത് നമ്മൾ കൊടുക്കും, കൊടുക്കാൻ കഴിയും, കൊടുക്കാം.
കൊടുക്കാൻ കഴിയും. അപ്പോൾ എസ് ട്വൻറ്റി ഫൈവ് കൊടുക്കാൻ കഴിയും. എസ് ട്വൻറ്റി ഫൈവ് അൾട്രൊക്കെ കൊടുക്കാൻ പറ്റും.
ട്വൻറ്റി ഫൈവ് ട്വൻറ്റി ഫൈവ് അൾട്രൊക്കെ കൊടുക്കാൻ കഴിയും.
അപ്പോൾ ഏത് വേണമെന്നുണ്ടെങ്കിൽ നമ്മൾ കമൻറ്റ് ബോക്സിൽ പിൻ ചെയ്ത് വെച്ചിട്ടുള്ള നമ്പർ അതിലൊന്ന് കോൺടാക്ട് ചെയ്താൽ മതി. ഇതേ എസ് സീരീസ് സാംസങ്ങിൽ മാത്രമല്ല, നേരെ ഇങ്ങോട്ട് വന്നു കഴിഞ്ഞാൽ പിന്നെ അതേ ഐഫോണിലേക്ക് എത്തും. ഐഫോണിൻ്റെ ഏതൊക്കെയാണ് പറഞ്ഞിരിക്കുക?
ഐഫോണോ iPhone eleven, twelve, thirteen, fourteen, thirteen pro, ഐഫോണിൻ്റെ ഒരുവിധ എല്ലാ കളക്ഷനും പീസുണ്ട്.
ആ കഴിഞ്ഞത് പറഞ്ഞു പോകണം. മിനി തേർട്ടി മിനി അല്ലത്, thirty mini thirty മിനിക്ക് ഒരുപാട് ആൾക്കാർ ചോദിക്കാറുണ്ട് അല്ലേ?
iPhone thirteen mini, അതെ ബോക്സ് പീസാണ്.
അപ്പം ഇപ്പോൾ ബോക്സ് പീസാണ്, ബോക്സ് അടക്കമുണ്ട്.
ആ ബോക്സ് പീസാണ്.
ഓക്കെ, എത്ര പ്രൈസ് വരുന്നത്?
അതെ എടുക്കുന്നുണ്ട്. ഇരുപത്തൊമ്പത് അഞ്ഞൂറ്, one twenty eight G B, ninety two battery health
ഇരുപത്തി ഒൻപത് അഞ്ഞൂറ്. അപ്പോൾ ഇവിടെയുള്ള battery ഹെൽത്തും ഉണ്ട്, നയൻറ്റി ടു ബാറ്ററി ഹെൽത്തും ഉണ്ട്. അപ്പോൾ ഇവിടെയുള്ള എല്ലാ ഫോണിൻ്റെയും നമുക്ക് എന്ത് ചെയ്യാൻ പറയും അപ്ഡേറ്റുകൾ. ഇപ്പോൾ ഓരോന്നിൻ്റെ ഫോണിൻ്റെയും പ്രൈസും അതുപോലെ തന്നെ ബാറ്ററി ഹെൽത്തും കാര്യങ്ങളൊക്കെ നമ്മൾ നിങ്ങളെ മുന്നിലേക്ക് ഈ ഒരു വീഡിയോ കൂടി പറഞ്ഞ തരുന്ന സമയത്ത് വീഡിയോയുടെ ലെങ്ത് ഒരുപാട് കൂടും.
കൂടും.
അതുകൊണ്ട് ഇവിടെ ഒരു ആപ്ലിക്കേഷനിൽ കയറി കഴിഞ്ഞാൽ നിങ്ങൾക്ക് എല്ലാ ഡീറ്റെയിൽസും അതിൽ കിട്ടും.
ആപ്ലിക്കേഷനിൽ കയറി കഴിഞ്ഞിട്ടാണെങ്കിൽ എല്ലാം കിട്ടും.
പിന്നെ അതുപോലെ തന്നെ
ഇതിലൊക്കെ ഇതിലൊക്കെ നമുക്ക് zero down payment E M ഐയും കൊടുക്കാൻ പറ്റും.
ഇ എം ഐയും കൊടുക്കാൻ പറ്റൂലേ? ഇവിടേക്ക് വന്നു കഴിഞ്ഞാൽ മതിയല്ലേ?
അതെ, ഒരു സിബിൽ സ്കോറുള്ള ആളുകളാണെങ്കിൽ ഒരു രൂപ പോലും തരേണ്ട ആവശ്യമില്ല. ഷോപ്പ് ഒരു രൂപ പോലും തരാതെ ഫുൾ ഫിനാൻസിൽ നമുക്ക് കൊടുക്കാനും പറ്റും.
ഓക്കെ, കൊടുക്കാനും പറ്റും. അതുപോലെ തന്നെ ഇനിയിപ്പോൾ ചെറിയൊരു ഫോൺ നോക്കുന്നവർക്കുണ്ടെങ്കിൽ അങ്ങനെയുണ്ട്.
അതെ, ഇത് സാധാ ആൻഡ്രോയിഡ് ബോക്സ് പീസ്.
ദേ കിടക്കുന്ന ആ ഓപ്പോ ഒക്കെ ബോക്സ് പീസാണ്, പൊട്ടിക്കാത്ത പീസാണ്.
ഓപ്പോ ആ പൊട്ടിച്ച് ജസ്റ്റ് ഓപ്പൺ പീസ്.
ഇതൊക്കെ പൊട്ടിച്ചിട്ടുണ്ട് അല്ലേ? ജസ്റ്റ് ഓപ്പൺ മാത്രമേ ഉള്ളൂ.
അധികം കമ്പനി വാറണ്ടി ബാക്കിയുള്ള ബോക്സ് പീസുകൾ തന്നെയാണ് എടുക്കുന്നത്.
ആ ഇപ്പം കമ്പനി വാറണ്ടി ഇല്ലെങ്കിൽ കൂടി തന്നെ ഇവരുടെ ദേ വി ഫിഫ്റ്റി
സിക്സ് മന്ത് ഷോപ്പിലാണ്. വിവോൻ്റെ വി ഫിഫ്റ്റി ഇറങ്ങിയിട്ട് ഒരാഴ്ച ആയിട്ടേ ഉള്ളൂ. ഇത് ഇറങ്ങി ആ അന്ന് തന്നെ നമ്മൾ പൊട്ടിച്ച് സെക്കൻഡ് ആക്കി വെച്ചിട്ടുണ്ട്.
ആയിട്ടേ ഉള്ളൂ, സെക്കൻഡ് ആക്കി കൊടുത്തിട്ടുണ്ട്.
അതെ,
കഴിഞ്ഞ വീഡിയോ ഒക്കെ നമ്മൾ ചെയ്തിട്ടുണ്ട്. ഇവിടുന്ന് ബോക്സ് പീസ് പൊട്ടിച്ച് ദേ ഇവിടുന്ന് സീലിംഗ് കൊണ്ട് പറിച്ച് കഴിഞ്ഞാൽ, പൊട്ടിച്ച് കഴിഞ്ഞാൽ അവിടെ സെക്കൻഡിൻ്റെ പ്രൈസാണ്.
സെക്കൻഡായി. അതായത് പുതിയതായിട്ട് ഒരു അയ്യായിരം രൂപ, ആറായിരം, പതിനായിരം, ഇരുപതിനായിരം വരെ കുറച്ചിട്ട് കുറച്ചിട്ട് ഓരോ മോഡൽ ഓരോ പ്രൈസിലാട്ടോ.
അപ്പോൾ അത്രത്തോളം രൂപ കുറയ്ക്കാൻ കഴിയും. അപ്പോൾ പുതിയ phone
S twenty S twenty five അൾട്രയൊക്കെ ഇരുപത്തയ്യായിരം മുപ്പതിനായിരം രൂപ വരെ കുറച്ചിട്ടാണ് നമ്മൾ സെയിൽ ചെയ്തത്.
സെയിൽ ചെയ്യുന്നത്, പുതിയ ഫോണായ എസ് ട്വൻറ്റി ഫൈവ് അൾട്ര വരെ പുതിയ ബോക്സ് പീസ് സെക്കൻഡ് പ്രൈസ് കിട്ടുന്ന ഒരു മാജിക്കാണ് കേട്ടോ കാണാൻ പോകുന്ന മാജിക് കണ്ടോളേണ്ടി. അതുപോലെ തന്നെ ഇത് ഏതൊരു ഫോണാണെങ്കിലും പുതിയൊരു ഫോൺ, ഇത് ഒരാഴ്ച ആയിട്ടുള്ളൂ ഇറങ്ങിയിട്ട്, ഈ ഒരു ഫോണാണെങ്കിലും പുതിയ ഫോണ് സെക്കൻഡ് പ്രൈസ് കിട്ടുന്ന ഒരു കിഡിലെ മാജിക്കാണ് ഇവിടെ.
ഒരാഴ്ചയായിട്ട് ഇറങ്ങിയിട്ടുള്ള
അപ്പോൾ ആ മാജിക് കാണുകൊണ്ട് ബ്ലിഷോപ്പറിലേക്ക് തന്നെ വരുന്നത്. അപ്പോൾ ഇവരുടെ ആപ്പിലും ഇതേ പ്രൈസിന് തന്നെ കിട്ടും കേട്ടോ. അപ്പോൾ ഏതൊക്കെ നിങ്ങൾക്ക് വേണോ, ഇതൊക്കെ ആണെങ്കിൽ ഏകദേശം എത്ര റേഞ്ച് വരുന്നുണ്ട്? Redmi Note thirteen ആ
Note thirteen പുതിയത് പതിനേഴ് റുപ്യ റേഞ്ചിൽ വരുന്നതാണ്. ഉപയോഗിക്കാത്ത കമ്മി ഡെമോ പീസ് വരുന്നതാണ്.
ഡെമോ പീസാണ്, പന്ത്രണ്ടായിരം രൂപ കൊടുക്കുക.
പന്ത്രണ്ട് രൂപ കൊടുക്കുക കൊടുക്കാൻ പറ്റും.
സിക്സ് മന്ത് ബ്ലിഷോപ്പറിൻ്റെ വാറണ്ടിയും കൊടുക്കും.
വാറണ്ടി ഉണ്ടാവും, സിക്സ് മന്ത് കമ്പനി വാറണ്ടി ഉണ്ടാവും.
കമ്പനി വാറണ്ടി ഉണ്ട്, കമ്പനി വാറണ്ടി തന്നെ ബാക്കി നിൽക്കുന്നുണ്ട്.
അതെ,
അതുപോലെ തന്നെ ദേ ഈ ഒരു തട്ട്, അതുപോലെ തന്നെ ദേ ഇവിടെ വന്ന് കിടക്കുന്ന ഐഫോണിലുള്ള സെക്ഷനിലുള്ള തട്ട് ദേ ഏതൊക്കെ വേണമെന്നുണ്ടെങ്കിൽ അതുണ്ട്. പിന്നെ അതല്ലാതെ എസ് സീരീസ് സാംസങ്ങിൻ്റെ എല്ലാ മോഡലും ഇവിടെ കിടക്കുന്നുണ്ട്. അത് മാത്രമല്ല
അതേപോലെ തന്നെ അത് ഉള്ളിൽ തന്നെ കാലി ഫോണുകൾ ഒരുപാടുണ്ട്. ഓപ്പോ, വിവോ കൗണ്ടറിനുള്ളിൽ വെച്ചത്, ഇതൊക്കെ കൗണ്ടറിൻ്റെ ഉള്ളിൽ വെച്ച ഫോണുകളാണ്.
ആ ഒരുപാട് മോഡലുകൾ എടുത്ത് കാണിക്കാത്ത, ഇതൊക്കെ എല്ലാം കൂടി എടുത്ത് കാണിക്കാന്ന് പറഞ്ഞാൽ ആ ഇതാ
ഈ പറഞ്ഞ മൂന്ന് കൗണ്ടറിൽ സാധനങ്ങൾ സ്റ്റോക്ക് ഉണ്ട്.
പിന്നെ ഈ വീഡിയോയിൽ കാണിക്കാൻ പറ്റിയ മോഡലാണ് നത്തിങ്ങിന്റെ സി എം എഫ്.
ആ നത്തിങ് സീരീസ് ഉണ്ട്, നത്തിങ് സി എം എഫ്.
ആ നത്തിങ് നമ്മൾ കാണിച്ചിട്ടില്ലല്ലേ?
ഇതൊക്കെ വരുന്ന price പതിനൊന്ന് രൂപ.
പിന്നെ ഏറ്റവും nine pro X L, Pixel nine pro X L ഒന്നേകാൽ
ഇതേതാ Pixel
nine pro Excel ഒന്നേകാൽ ലക്ഷം വില വരുന്ന പിക്സൽ നയൻ പ്രോ എക്സൽ
ലക്ഷം രൂപ പ്രൈസ് വരുന്നത്.
എത്ര കൊടുക്കണ്?
എഴുപത് രൂപ കൊടുക്കാം.
വാറണ്ടി ബാലൻസ് ഉണ്ട് കേട്ടോ.
എഴുപതിനായിരം രൂപക്ക്.
കമ്പനി വാറണ്ടി ബാക്കിയില്ല, ബാലൻസ് ഉണ്ട്.
വാറണ്ടി, കമ്പനി വാറണ്ടി ബാലൻസും ഉണ്ട്. കമ്പനി വാറണ്ടി ബാലൻസും ഉണ്ട്. എഴുപത്തി എഴുപതിനായിരം രൂപക്ക്.
എഴുപത് രൂപ. അതെ,
പിക്സൽ ഏതാ അത്?
Pixel nine pro X L
Nine pro X L.
തന്നെ ഇറങ്ങുന്ന box piece warranty ഉണ്ട്.
Pixel eight,
box piece company warranty ബാക്കിയുള്ള ടു ഫൈവ് സിക്സ് ജി B. അടുത്ത ബോക്സ് പീസ് ഉണ്ട്.
Pixel eight ഒക്കെ ബോക്സ് പീസാണ്.
പിക്സൽ എയ്റ്റ് പ്രോ ഉണ്ട്, ഒക്കെ കമ്പനി വാറണ്ടി ബാക്കിയുള്ള.
ഇതും കമ്പനി വാറണ്ടി ബാക്കിയുണ്ട്, ബാലൻസ് ഉണ്ട്. ഇതേതാ ഫോൺ? ഇത് നത്തിങ്ങോ? ഇതേതാ?
നത്തിങ്ങിൻ്റെ സി എം എഫ് എന്ന മോഡല് പതിനൊന്ന് രൂപ.
പതിനൊന്നായിരം രൂപക്കോ?
അതെ, ഒക്കെ ഗെയിമിങ്ങുകാർ കണ്ടിട്ട് പൊട്ടിച്ചു കൊടുക്കുന്ന പ്രൈസാണ്.
പതിനൊന്നായിരം രൂപയ്ക്ക് നത്തിങ്ങിൻ്റെ ഫോൺ കേട്ടോ.
ഇതാ അതുപോലെ ബാക്കിൽ ഇതാക്കാണ്ടൊക്കെ ബോക്സ് പീസ് യൂസ്ഡുകളാണ്. ഇതൊക്കെ കമ്പനി വാറണ്ടി ബാലൻസ് യൂസ്ഡ് പീസുകളാണ്.
ഇതാക്കണ ഓപ്പോൻ്റെ, സാംസങ്, എം ഐ എല്ലാത്തിൻ്റെ ബോക്സ് പീസ് വേറെ ഇവിടെ കിടക്കുന്നുണ്ട്.
റെഡ്മി ഒക്കെ ഉണ്ട് കിടക്കുന്നുണ്ട്.
അത് മാത്രമല്ല കേട്ടോ, വേറൊന്നും കൂടി കാണിച്ചു തരാനുണ്ട്.
അതുപോലെ തന്നെ ഈ ഈ കൗണ്ടറിൽ കിടക്കുന്നുണ്ട് കേട്ടോ.
ഇത് എവിടെയുണ്ട്? കൗണ്ടർ കഴിഞ്ഞിട്ടില്ല. ഈ ഫോണെല്ലാം കാണിച്ചു തരാന്ന് പറഞ്ഞാൽ ആ
നമ്മൾ എല്ലാ വീഡിയോയിലും പറയുന്നുണ്ട് കേരളത്തിലൊരു ഏറ്റവും കൂടുതൽ യൂസ്ഡ് നിരത്തി വെച്ച കൗണ്ടർ ചിലപ്പോൾ blishoper ആയിരിക്കുമെന്ന്.
യൂസ്ഡ് ഫോണല്ലേ, അതായിരിക്കും തീർച്ചയായിട്ടും. അപ്പോൾ ഇവിടെയുള്ള കൗണ്ടറിലുള്ള ഫോണുകളെല്ലാം നിങ്ങളെ മുന്നിലേക്ക് കാണിച്ചു തരാമെന്ന് പറഞ്ഞാലുണ്ടല്ലോ, കാണിച്ചു തരൽ തന്നെ നടക്കുന്നില്ല.
ഇത്രയും കൂടുതൽ.
അതുകൊണ്ടാണ് എല്ലാത്തിൻ്റെയും ഡീറ്റെയിൽ ആയിട്ട് നമ്മൾ പറയാത്തത്.
അതെ, ഇതാ ഇതിലൊക്കെ ഉണ്ട് കേട്ടോ.
അപ്പോൾ ഇതേ ഇവിടെ വന്നു കഴിഞ്ഞാൽ
ഷിയോമിൻ്റെ പുതിയ model fourteen fourteen C V ഒക്കെ യൂസ്ഡ് ഉണ്ട്.
ചുരുക്കി പറഞ്ഞാൽ ഏതൊക്കെ കമ്പനി ഇവിടെ എത്ര കമ്പനി ഉണ്ട് നിങ്ങൾക്ക് അറിയാം ഇവിടെ?
അതായത് യൂസ് ഫ്രഷ് ഫോൺ ഏതൊക്കെ ഉണ്ടോ അതിൻ്റെ ഓൾമോസ്റ്റ് എല്ലാ മോഡൽ യൂസ്ഡ് മോഡലും ഇവിടെ സ്റ്റോക്ക് ഉണ്ടോ.
ആ എല്ലാ ബ്രാൻഡ് എല്ലാ മോഡലും ഉണ്ടാവും, എല്ലാ കമ്പനിയും എല്ലാ മോഡലും ഉണ്ടാവും.
ഫ്രഷ് എത്തിയ അന്ന് നമ്മൾ സെക്കൻഡ് ആക്കും.
സെക്കൻഡ് ആക്കും,
കേരളത്തിലൊരു ഫോൺ ലോഞ്ച് ചെയ്ത് എന്ന് ലോഞ്ച് ചെയ്തോ അന്ന് ഇവിടെ സെക്കൻഡ് ആക്കും.
സെക്കൻഡ് ആക്കി കൊടുത്തിരിക്കും, സെക്കൻഡ് ആക്കി.
ഇറക്കിയാൽ നമ്മൾ സെക്കൻഡ് ആക്കും.
നമ്മളതിൽ വന്നൊരു കമൻറ്റിന് ഒരു മറുപടി എന്നോണം കൊടുക്കണം.
ഓ ആയിക്കോട്ടെ.
രണ്ട് കമൻ്റ് ഉണ്ട്.
ഓ
അതിലൊരു കമൻറ്റ് ഇവിടെ നിന്നിട്ട് ആയിരം രൂപേൻ്റെ മുകളിലേക്ക് പർച്ചേസ് ചെയ്യുന്നവരിൽ നിന്ന് സെലക്ട് ചെയ്യുന്ന പത്ത് ഫാമിലിക്കും, അതുപോലെ തന്നെ നമ്മുടെ ചാനലിൽ എന്തെങ്കിലും ഒരു കമൻറ്റ് ചെയ്യുന്നവരിൽ നിന്ന് ഒരു ഫാമിലിക്കും, അങ്ങനെ ഒരു നാല് ടോട്ടലി പതിനാല് ഫാമിലിക്ക് നമ്മൾ മിസ്റ്റി ബീക്ക് റിസോർട്ട് വയനാട്ടിൽ കൊടുത്തിരുന്നു.
അതെ,
അതിൽ നിന്ന് നമ്മൾ കഴിഞ്ഞൊരു വീഡിയോ ഇട്ട സമയത്ത് പറഞ്ഞു അത് ഷോപ്പിലെ ഫാമിലിയും ബ്ലോഗർമാരെ ഫാമിലിയും മാത്രമേ ഉള്ളൂ. അതിലൊരു വെല്ലുവിളി നടത്താൻ പോകാന്ന്. അങ്ങനെ നിങ്ങൾക്ക് തെളിയിക്കാൻ കഴിയുന്നുണ്ടെങ്കിൽ നമ്മുടെ വക ഒരു ലക്ഷം രൂപ പാരിതോഷികം നൽകും. അപ്പോൾ blishoper വക രണ്ട് ലക്ഷം രൂപയാണ് നിങ്ങൾക്ക് നൽകാൻ പോകുന്നത്.
ഒരു ലക്ഷം ഷോപ്പറിൻ്റെ വകയാണ്
നിങ്ങൾക്ക് തെളിയിക്കാൻ കഴിയുകയാണെങ്കിൽ, ഞങ്ങൾ കഴിഞ്ഞ വയനാട്ടിൽ റിസോർട്ടിൽ പോയ സമയത്ത് ഇവിടുത്തെ ഫാമിലി മാത്രമാണ്, അല്ലെങ്കിൽ ബ്ലോഗർമാരുടെ ഫാമിലി മാത്രമാണെന്ന് നിങ്ങൾക്ക് തെളിയിക്കാൻ കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നിങ്ങൾക്ക് രണ്ട് ലക്ഷം രൂപ പാരിതോഷികം നൽകും. പിന്നെ അതുപോലെ തന്നെ വേറൊരു ഇത്, ഇവിടെ ചെയ്യുന്ന ഫോണിൻ്റെ പ്രൈസ് നമ്മൾ വീഡിയോയിൽ പറയുന്ന പ്രൈസ് അല്ല ആപ്പിലുള്ളതെന്നുള്ളൊരു പരാതി ഉണ്ട്.
ആപ്ലിക്കേഷനുണ്ട്. ഒരിക്കലും ഉണ്ടല്ല, കാരണം ഇതിൻ്റെയൊക്കെ മുകളിൽ പ്രൈസ് ചെയ്ത് വെച്ചിട്ടുണ്ടാവും.
ആ
ഈ പ്രൈസ് നോക്കിയിട്ടാണ് നമ്മൾ വീഡിയോസിൽ പറയുന്നത്.
അതന്നെ പറയുള്ളൂ.
പിന്നെ ചില വ്യത്യാസം എന്ന് വെച്ച് കഴിഞ്ഞാൽ ചില സമയത്ത് സെക്കൻഡാണ്.
ആ
എസ് ട്വൻറ്റി ത്രീ അൾട്ര ആണെങ്കിൽ ഉദാഹരണത്തിന് ഇവിടെ നാൽപ്പത്തെട്ടിന് വിൽക്കുന്ന എസ് ട്വൻറ്റി ത്രീ അൾട്ര ഉണ്ട്, അൻപത്തിരണ്ടിന് വിൽക്കുന്നുണ്ട്, അൻപത്തിനാലിന് വിൽക്കുന്നതുണ്ട്.
ആ അപ്പോൾ എസ് ട്വൻറ്റി ത്രീ അൾട്ര മാത്രം നോക്കരുത്, അതിൻ്റെ ക്വാളിറ്റി അതിലൊക്കെ പ്രൈസിൽ ചേഞ്ച് വരും.
അത് നോക്കരുത്. അത് ഏത് ഏതൊരു മോഡൽ ക്വാളിറ്റിയിൽ വരുന്ന വ്യത്യാസത്തിൽ ചേഞ്ച് ഉണ്ടാവും.
അപ്പം ഇതേതാണ്, സെക്കൻഡ് ആണോ അതല്ലെങ്കിൽ ബോക്സ് പൊട്ടിച്ച പീസാണോ?
അല്ല, ഇത് യൂസ്ഡ് പീസാണ്.
യൂസ്ഡ് പീസാണ്.
S twenty three six month വാറണ്ടിയിൽ നല്ല ഫ്രഷ് പോലത്തെ കണ്ടീഷൻ പീസ് ബിഷോപ്പറിൽ ഇപ്പം.
ആ അത് കണ്ടാൽ മനസ്സിലാവില്ല, അതാണ് വേറെ തന്നെ ഹൈലൈറ്റ്. ഏത് ഏത് ഫോൺ എടുത്ത് കഴിഞ്ഞാലും ഇത് സെക്കൻഡ് ആണോ ഫ്രഷ് ആണോ എന്നുള്ള ആ ഒരു ഡൗട്ട് മാത്രമേ ഇവിടെ ഉള്ളൂ.
ഫ്രഷ് ആണോ സെക്കൻഡ് ആണോ തിരിച്ചറിയാൻ പറ്റില്ല.
ഇതേ കുഞ്ഞൻ ഫോണാണ്. പക്ഷേ ഈ ഒരു കുഞ്ഞൻ ഫോണിൻ്റെ പ്രത്യേകത എന്താണെന്ന് വെച്ചാൽ അടിപൊളി ക്ലാരിറ്റിയാണ്. ഞാൻ ഇവർ പറഞ്ഞ സമയത്ത് അത്രക്ക് വിശ്വസിച്ചിട്ടില്ലെങ്കിലും ആ ആ ഫോട്ടോ എത്രത്തോളം അതിൽ ആ ഫോട്ടോ തന്നെ അതിലാണ് ആഡ് ചെയ്യുക കേട്ടോ.
അതെ, ജസ്റ്റ് നിങ്ങൾ നിങ്ങളൊരാണെങ്കിൽ ഞാൻ ഫോട്ടോ എടുത്ത് കാണിച്ചു തരാം. ഇതിലെ ഇതിലേക്ക് നോക്കി. ഓക്കെ, ആ ഇപ്പോൾ ലൈവായിട്ട് എടുത്തുതരാം.
വീഡിയോയിൽ കാണിച്ചു തരാം. ആ ആ കറക്റ്റ് ഫോട്ടോ തന്നെ അതെ ഈ ഒരു സ്ക്രീനിൻ്റെ ഇവിടെ വെച്ച് ഞാൻ കാണിച്ചു തരാം. അത് എത്രത്തോളം ഉണ്ടെന്നുള്ളത് നിങ്ങളൊന്ന് അയ്യോ എൻ്റെ പൊന്നിടാ ആ
അത് കഴിഞ്ഞ നമ്മളൊരു വീഡിയോയിൽ കാണിച്ചിട്ടുണ്ടായിരുന്നു എസ് ട്വൻറ്റി ഫൈവ് അൾട്രായിട്ട് കമ്പയർ ചെയ്തിട്ട് വീഡിയോ ചെയ്തിട്ടുണ്ട്.
കമ്പയർ ചെയ്തിട്ട് S twenty five അൾട്രക്ക് എത്ര പ്രൈസ് വരുന്നുണ്ട്?
ഇനി വേണം നമ്മൾ S twenty four ആയിട്ട് twenty four ട്വൻറ്റി ഫോർ അൾട്രായിട്ട് നമ്മളാണോ കമ്പയർ ചെയ്യാം.
Four. Okay, S twenty four ultra ഇതല്ലേ?
okay, അതെ,
ഓക്കെ, ഈ എസ് ട്വൻറ്റി ഫോർ അൾട്രക്ക് എത്ര പ്രൈസ് വരുന്നുണ്ട്?
ഏത് ഇത് ഒന്നേകാൽ ലക്ഷം റുപ്യ പുതിയത് വരുന്ന ഫോണാണ്.
ഒന്നേകാൽ ലക്ഷം രൂപ വരുന്നുണ്ട്. അപ്പം ഇതിൻ്റെ പ്രൈസ് ഞാൻ ഇപ്പോൾ പറയുന്നതിന് മുന്നേ അതിലൊരു ഫോട്ടോ കൂടി എടുക്കാം കേട്ടോ.
അതെ, രണ്ടിലും ഒരേ സമയത്ത് എടുത്ത് കാണിച്ചു തരാം.
ആ ആ രണ്ട് ഫോട്ടോ ഞാൻ എന്ത് ചെയ്യാം, ഈ രണ്ട് സൈഡിലായിട്ട് സ്ക്രീനിൻ്റെ കൊടുക്കാം.
ആദ്യം നമുക്ക് ബെൽ മോഡൽ എടുക്കാം, പിന്നെ നമുക്ക് എസ് ട്വൻറ്റി ഫോർ അൾട്രയിലും എടുക്കാം.
രണ്ടിലും എടുത്ത് രണ്ടിലും എടുത്ത് കഴിഞ്ഞോ?
രണ്ടിലും എടുത്ത് കഴിഞ്ഞാൽ
രണ്ട് ഫോട്ടോ അതെ സ്ക്രീനിൻ്റെ രണ്ട് സൈഡിലുണ്ട്. എൻ്റെ അമ്മേ, ഇത് ഞാൻ പറഞ്ഞാൽ ഈ വീഡിയോ പറഞ്ഞാൽ ഇവരെന്നെ തല്ലും, ഈ ഫോണ് വാങ്ങി എന്നെ തല്ലും.
എസ് ട്വൻറ്റി ഫോർ അൾട്രയാണ് ക്യാമറ ക്വാളിറ്റി. അതായത് ഇത് പന്ത് ഒരു ലക്ഷത്തി ഇരുപത്തയ്യായിരം വില വരുന്ന S twenty five S twenty four ultra.
ആ
അതിൻ്റെ ക്യാമറ ക്ലാരിറ്റിൻ്റെ ക്ലാരിറ്റി ഉണ്ട്. പന്ത്രണ്ടായിരത്തി അഞ്ഞൂറ് റുപ്യ ഇതിൻ്റെ വരുന്ന പ്രൈസ്.
പ്രൈസ് പറഞ്ഞില്ലായിരുന്നില്ലേ?
അതെ,
ചുരുക്കി പറഞ്ഞാൽ ഇതിൽ നിന്ന് എത്ര പൂജ്യം വെട്ടി കുറയ്ക്കണം ഇതിലേക്ക്
വെച്ചാൽ വെട്ടി കുറച്ച് കഴിഞ്ഞാലും
വെട്ടിക്കുറച്ച് പന്ത്രണ്ടായിരത്തി അഞ്ഞൂറ് രൂപക്കാണ് ഇതേ ഈ ഒരു കുഞ്ഞൻ ഫോണ്.
രൂപ.
നിങ്ങൾ ക്യാമറ നോക്കുന്നുണ്ടെങ്കിൽ, ക്യാമറ ഫോൺ നോക്കുന്നുണ്ടെങ്കിൽ ഇത് ഈ ഒരു ഫോൺ വാങ്ങിക്കോളൂ. പക്ഷേ ഞാൻ വിചാരിച്ചത് ഇത് രണ്ട് ക്യാമറ ആണ്. ഇതൊരു ക്യാമറ അല്ല, ഒന്ന് ഫിംഗറാണ്, ഫിംഗർ ലോക്കാണ്.
ഒന്ന് ഫിംഗറാണ്, ഫിംഗറാണ്.
അതുകൊണ്ട് തന്നെ ലോക്ക് ബട്ടണും ദേ ഇതിൽ തന്നെ വരുന്നത്.
അത്രയും ഹാൻഡി ആയിട്ട് വരുന്ന ഫോണാണ്
ചെറിയൊരു കുഞ്ഞൻ ഫോൺ നിങ്ങളെ കയ്യിൽ ഒതുങ്ങിയിട്ട് കൊണ്ടെടുക്കാൻ പറ്റിയ
ഇത്. യൂസ്ഡ് പീസും ഉണ്ട്, ഫ്രഷ് ഉണ്ട്. യൂസ്ഡ് വരുന്നത് പത്ത് റുപ്യ റേഞ്ചിലാണ്. ഇത് യൂസ് ചെയ്യാത്ത പീസാണ് പന്ത്രണ്ട് അഞ്ഞൂറ്.
ആ അങ്ങനെയുണ്ട്.
ആ, അത് യൂസ്ഡ് കഴിഞ്ഞതാണ്.
ഇത് പതിനായിരം രൂപയുള്ളൂ.
യൂസ് ചെയ്ത പീസ് മാർക്കറ്റിലുണ്ട്, സ്റ്റോക്ക് ഉണ്ടായിരുന്നു.
യൂസ്ഡ് കഴിഞ്ഞതാണ്. ആ ഇവിടെ ഉണ്ട്, സ്റ്റോക്ക് ഉണ്ടാവും. അതൊന്ന് ഒന്ന് കോൺടാക്ട് നമ്പറിൽ ഒന്ന് കോൺടാക്ട് ചെയ്ത് കഴിഞ്ഞാൽ ഇവിടെ ഉണ്ടോ സ്റ്റോക്ക് ഉണ്ടോ ഇല്ലേ എന്നുള്ള അറിയാൻ കഴിയും.
അതൊക്കെ കാണിക്കാം. സ്റ്റോറേജ് ഉണ്ട്, ഫൈവ് ജി ആണ്.
സ്റ്റോറേജ് ഫൈവ് ജി ആണ്.
അതെ, അത്രയും കുഞ്ഞായിട്ടുള്ള ഫോൺ പന്ത്രണ്ടായിരത്തി അഞ്ഞൂറ് റുപ്യ സെക്കൻഡ്.
പന്ത്രണ്ടായിരത്തി അഞ്ഞൂറ് രൂപയ്ക്ക്, പതിനായിരം രൂപയ്ക്ക് സെക്കൻഡും. ഇനി വേറൊന്നും പറയാനില്ല. ക്യാമറ ക്ലാരിറ്റി കണ്ട് ഞെട്ടിപ്പോയിട്ടോ.
ബെൽമുഡ് ഉണ്ട്, ഗൂഗിൾ പിക്സൽ ഉണ്ട്, പിക്സൽ സിക്സ് എ ഒക്കെ ഉണ്ട് കേട്ടോ.
ആ എല്ലാം ഉണ്ട്.
വരുന്ന പ്രൈസ് പതിനേഴ് റുപ്യ.
പിക്സലിൻ്റെ ഏതൊക്കെ മോഡലുണ്ട്?
പിക്സൽ സിക്സ് ഉണ്ട്, സിക്സ് എ ഉണ്ട്, seven, seven pro, eight, eight pro, nine pro X L വരെ ഇപ്പോൾ സ്റ്റോക്ക് ഉണ്ട്.
ഇപ്പോൾ സ്റ്റോക്ക് ഉണ്ട്. അതിന് സർവീസും ഇവിടെ കിട്ടൂലേ?
ഒരുവിധം എല്ലാം ഇവിടെ കിട്ടും. ഒക്കെ സിക്സ് മന്ത്
പിക്സലിൻ്റെ സർവീസ് പല സ്ഥലത്തും കിട്ടാത്തൊരു പ്രശ്നമാണ്. ആ ഒരു ആ six month വാറണ്ടി ഉണ്ടാവും.
കമ്പനി വാറണ്ടി ബാക്കിയുള്ളതുകൊണ്ട് ബ്ലിഷോപ്പറിൻ്റെ six month warranty ബാക്കിയുണ്ട്. ഇനി നമ്മൾ പറയലുണ്ട്, പുറമേ നിന്ന് എവിടെന്നെങ്കിലും എടുത്ത ആളുകൾക്ക് ഗൂഗിൾ പിക്സലിൻ്റെ എന്തെങ്കിലും സ്പെയർ ആവശ്യമുണ്ടെങ്കിൽ അല്ലെങ്കിൽ സർവീസ് ആവശ്യമുണ്ടെങ്കിൽ നമ്മളായിട്ട് കോൺടാക്ട് ചെയ്താൽ നമുക്ക് ഒരു പരിധി വരെ കൊടുക്കാൻ പറ്റും.
ആ നേരെ ഇവിടെ വന്നേക്കണം. അപ്പോൾ നിങ്ങൾ യെസ്, അപ്പോൾ എവിടെ നിന്ന് വാങ്ങിയ പിക്സലിൻ്റെ ഫോണാണെങ്കിലും ചിലപ്പോൾ എല്ലാ ഫോ ഷോപ്പിലും കൊണ്ട് കൊടുത്തു കഴിഞ്ഞാൽ പിക്സലിൻ്റെ സർവീസ് ചെയ്തെന്ന് വരില്ല.
സർവീസ് ഇല്ലയെന്ന് പറയും,
അപ്പോൾ നിങ്ങൾ എന്ത് ചെയ്താൽ മതി, ബ്ലിഷോപ്പറിലേക്ക് വരിക, അല്ലെങ്കിൽ ഇവരെ കോൺടാക്ട് ചെയ്ത് കഴിയുകയാണെങ്കിൽ ഇവരതിൻ്റെ പാർട്സ് തരും, അല്ലെങ്കിൽ ഇവിടെ തന്നെ നന്നാക്കി തരും അല്ലേ?
നന്നായി തരും.
നന്നാക്കി തരും. അപ്പോൾ കൗണ്ടർ
അതിന് അതിൻ്റെയൊക്കെ ഓർമ്മ ഇതൊക്കെ ബോക്സ് പീസുകളാട്ടോ.
ഇതൊക്കെ ബോക്സ് പീസാണ്.
അതെ,
അല്ല, ആദ്യം പറഞ്ഞതുപോലെ നമ്മുടെ ഈ ഒരു വീഡിയോ ഒന്ന് ഷെയർ ചെയ്യുക, ജസ്റ്റ് എന്തെങ്കിലും ഒന്ന് കമൻറ്റ് ചെയ്യുക.
ഒരു കമൻറ്റ് ചെയ്യാം.
നിങ്ങളെ പ്ലേസോ അല്ലെങ്കിൽ ഈ ബ്ലിഷോപ്പറിനെ കുറിച്ചിട്ടോ അഭിപ്രായങ്ങളോ എന്തെങ്കിലും ഒന്ന് കമൻറ്റ് ചെയ്യുക. ആ കമൻറ്റിൽ നിന്ന് അടുത്തൊരു വീഡിയോയിൽ നമ്മൾ എന്ത് ചെയ്യും, സെലക്ട് ചെയ്തിട്ട് മൂന്നാർക്ക്
നമ്മൾ ഇവിടുന്ന് സെലക്ട് ചെയ്യും, മൂന്ന് പേരെ സെലക്ട് ചെയ്യും. മൂന്ന് പേർക്കും അവർ കുറേ അഡ്രസ്സ് കൂടെ തന്നു കഴിഞ്ഞാൽ നമുക്ക് എന്ത് ചെയ്യും, ഈ നെക്ക് ബാൻഡ് നമ്മൾ അവർ അഡ്രസ്സിൽ റീപ്ലേസ് റീപ്ലേസ്മെൻറ്റ് ഗ്യാരണ്ടിയോടുകൂടി.
അവരെ അഡ്രസ്സിലേക്ക് അയച്ചു തരും. അതും സിക്സ് മന്ത് സർവീസ് വാറണ്ടിയോട് കൂടിയിട്ട് റീപ്ലേസ്മെൻറ്റ്, അതായത് എന്തെങ്കിലും കംപ്ലൈൻറ്റ് ആയിട്ടുണ്ടെങ്കിൽ മാറ്റി തരും കേട്ടോ.
അതെ,
നിങ്ങൾക്ക് സമ്മാനം അല്ലെങ്കിൽ ഗിവ് അവേ ആയിട്ട് തരിക എന്ന് പറഞ്ഞാൽ അത് വെറും ഒരു ചെറിയൊരു പൈസേൻ്റെതോ അല്ലെങ്കിൽ ഒരു ചൈന പ്രൊഡക്റ്റ് ഒന്നല്ല, നീ വാറണ്ടി ഉള്ള ഇത് തന്നെ റീപ്ലേസ്മെൻറ്റ്.
പേരിന് കൊടുക്കുന്നതല്ല, അല്ല, വാറണ്ടിയുള്ള സാധനം തന്നെയാണ്.
എന്തെങ്കിലും കംപ്ലൈൻ്റ് ഒക്കെ ഉണ്ടെങ്കിൽ അത് നിങ്ങൾക്ക് മാറ്റി തരുന്ന സാധനമാണ് നമ്മൾ തരുന്നത്. അപ്പോൾ നെക്ക് ബാൻഡാണ്. അപ്പോൾ കമൻറ്റ് ചെയ്യാനും ഷെയർ ചെയ്യാനും മറന്നു പോകണ്ട. ഇവിടെ ഒരു ബ്ലിഷോപ്പറിൻ്റെ ലൊക്കേഷൻ വരുന്നത് കോഴിക്കോട് ജില്ലയിൽ koduvally എ എം മോട്ടോഴ്സിൻ്റെ തൊട്ടടുത്തായിട്ടാണ്, നെല്ലാങ്കണ്ടിയിൽ ടൊയോട്ടൻ്റെ നേരെ മുകളിലായിട്ടാണ് blishoper വരുന്നത് കേട്ടോ. അപ്പോൾ ലൊക്കേഷനിലേക്ക് വരുന്നവരാണെങ്കിൽ നമ്മൾ താഴെ നമ്പറും കാര്യങ്ങളൊക്കെ കൊടുക്കുക. അതിൽ കോൺടാക്ട് ചെയ്ത് കഴിഞ്ഞാൽ ഇവർ ലൊക്കേഷൻ അയച്ചു തരും. അതല്ലെങ്കിൽ നിങ്ങൾക്ക് ഇവിടെ ഏതൊക്കെ ഫോൺ ഉണ്ട് എന്നുള്ളതൊക്കെ അറിയാൻ കഴിയും. ആപ്പും കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പം എന്ത് ചെയ്യുക, ഫോൺ ഇവിടെ വന്ന് പർച്ചേസ് ചെയ്യേണ്ടവർക്ക് പർച്ചേസ് ചെയ്യാം, ആപ്പ് കയറി പർച്ചേസ് ചെയ്യേണ്ടവർക്ക് അങ്ങനെ ചെയ്യാം. ഏതായാലും നല്ലൊരു വീഡിയോ കാണുന്നവരേക്കും ഒരു ഷോർട്ട് ബ്രേക്ക്.